ഇന്ന് നമുക്ക് എല്ലാവർക്കും എനിക്കും വേണം ഖാദി എന്ന സ്പെഷ്യൽ തലക്കെട്ടോട് കൂടിയാണ് ഈ വർഷത്തെ ഖാദി മേളകൾ ജില്ലയിൽ ഉടനീളം നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൽ കലൂർ ഷോപ്പാണ് എറണാകുളം ജില്ലയിലെ ഏറ്റവും കൂടുതൽ സെയിൽസും, ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ സെയിൽസ് ടാർഗറ്റ് തരുന്ന സെയിൽസ് ഉണ്ടാക്കുന്നതും ആയ ഒരു സ്ഥാപനമാണ് ഖാദി ഗ്രാമ സൗഭാഗ്യ കലൂർ. ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നടത്തപ്പെട്ട മേളയിൽ സംസ്ഥാനത്തുടനീളമായി 1000 രൂപയ്ക്ക് 1000 രൂപയുടെ ഖാദി ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു സമ്മാന കൂപ്പൺ. സമ്മാന പദ്ധതി ഒന്നാം സമ്മാനം ടിയാഗോ ഇലക്ട്രിക് കാറാണ്. 14 ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് ഈ വർഷം നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. മൂന്നാം സമ്മാനമായി 50 ഗിഫ്റ്റ് വൗച്ചറുകളാണ് 5000 രൂപയുടെ. പിന്നെ ആഴ്ചതോറും ഓരോ ജില്ലയ്ക്കും ആഴ്ചതോറും ഓരോ സമ്മാന പദ്ധതിയും കൂടി ആവിഷ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള നവീകരിച്ച ഷോറൂമിൽ നിന്നും പ്രൊഡക്ഷൻ യൂണിറ്റുകളിൽ നിന്നും വരുന്ന ഉൽപ്പന്നങ്ങളാണ് ഈ വർഷം എല്ലാ ഖാദി യൂണിറ്റുകളിലും ലഭ്യമാകുന്നത്. എറണാകുളം ജില്ലയിൽ തന്നെ മന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പാപ്പിലിയോ ഷർട്ടുകളും അവിടെ നിന്നുള്ള കുട്ടി ഉടുപ്പുകൾ, അതേപോലെ തന്നെ അത്യാധുനിക രീതിയിൽ എന്താണ് മറ്റേ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡിസൈനർ ഉൽപ്പന്നങ്ങളും സ്പെഷ്യലായിട്ട് ഈ നമ്മളുടെ ഈ ഷോപ്പിൽ ഈ വർഷം ലഭ്യമാണ്. പിന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള STDT DT twisted യാണിൽ തീർത്തിട്ടുള്ള വൈറ്റ് ഷർട്ട് പീസുകളും പ്രിൻ്റഡ് ഷർട്ട് പീസുകളും യഥേഷ്ടം നൂതന രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഈ ഷോപ്പിൽ ലഭ്യമാണ്. ഏകദേശം ഓണത്തിന് മാത്രം നമുക്ക് ഒരു 5 കോടി രൂപയുടെ സെയിൽസിന് മുകളിലാണ് നമ്മൾ ഈ ഷോപ്പിൽ പ്രതീക്ഷിക്കുന്നത്. 10 കോടി രൂപയാണ് നമുക്ക് തന്നിരിക്കുന്ന ടാർഗറ്റ്. ഏകദേശം നമ്മളുടെ സെയിൽസുകൾ അവിടെ വരെ എത്തും എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷ. പിന്നെ TNR സാരികളാണ്. ലേഡീസിനെ സംബന്ധിച്ച് അവർക്ക് വന്നിരിക്കുന്ന സാരികളാണ് ടീച്ചേഴ്സും എല്ലാം സ്പെഷ്യലായിട്ട് വാങ്ങാനായിട്ട് ഷോപ്പിലേക്ക് വരുന്നത്. അത് ഏറ്റവും നൂതനമായ രീതിയിലുള്ള സാരികൾ, TNRൻ്റെ സാരികളാണ് ഏറ്റവും നൂതനമായിട്ടുള്ള സാരികൾ. അത് ആ പുതിയ ഡിസൈനുകൾ അത് ഈ വർഷം യഥേഷ്ടം നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. അതേപോലെ തന്നെ ടസർ സിൽക്ക്, പ്രിൻ്റഡ് സിൽക്ക്, കാഞ്ചീപുരം പോലുള്ള പട്ടിനങ്ങൾ, അതേപോലെ തന്നെ പോച്ചമ്പള്ളി ഡിസൈൻ, അങ്ങനെ യഥേഷ്ടം സാരികൾ ഈ വർഷം നമ്മളുടെ ഷോപ്പിൽ ലഭ്യമാണ്. സെയിൽസ് തുടങ്ങിയപ്പോൾ തന്നെ ഒന്നാം തീയതി തുടങ്ങി നമുക്ക് റിബേറ്റ് തുടങ്ങി. റിബേറ്റ് തുടങ്ങി അന്ന് മുതൽ തന്നെ നല്ല സെയിൽസും നല്ല തിരക്കുമാണ് നമ്മുടെ ഷോപ്പിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.